ഇപ്പോൾ ഒരുപാട് പേര് സൈക്കിളുകൾ വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പോൾ സൈക്കിൾ വാങ്ങിക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കുറച്ച് പോയിൻറ്റ്സ് ഇതിൽ നിന്ന് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ലോകം പുരോഗമിച്ചതിനനുസരിച്ചിട്ട് കുറേ നാൾക്ക് മുമ്പേ കാറും ബൈക്കൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉപേക്ഷിച്ചതാണ് സൈക്കിൾ. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളാണ് സൈക്കിളുകൾ വാങ്ങിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറും ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരോഗ്യത്തിന് ഉപകാരപ്പെടില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈക്കിൾ ഓടിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കടകളിലൊക്കെ പോവുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരു എക്സർസൈസിന് വളരെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞങ്ങൾ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ച സൈക്കിളാണ്. ഇത് 6999 രൂപയാണ് അവിടെ എഴുതി വെച്ചതെങ്കിലും ബാക്കിയുള്ള ഫിറ്റിങ്സ് ലൈക്ക് സീറ്റ്, മഡ്ഗാർഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് മൊത്തം 10,000-ലധികം രൂപയായി. ഇപ്പോൾ ഈ കാണുന്ന സീറ്റ് അഡീഷണലായിട്ട് വാങ്ങിച്ചതാണ്. അതിന് ഏകദേശം 500 രൂപയായി. ഇത് നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ്. സാധാരണ സൈക്കിൾ ഓടിക്കുമ്പോൾ അറിയാമല്ലോ, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് ഉണ്ടാവണം, എന്നാലേ നമുക്ക് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ ഈ സീറ്റ് നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ അതിന് കുഞ്ഞിനായിട്ടുള്ള ഒരു ചെറിയ ബെല്ലുണ്ട്. ബെല്ല് ചെറിയ സൗണ്ട് ഉള്ളൂ എങ്കിലും ഓക്കെയാണ്. രണ്ടാമത്തെ ഒരു ഫീച്ചർ, വളരെ ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റിമ്മ് അലൂമിനിയമാണ്. നമുക്കറിയാം പണ്ടൊക്കെ സൈക്കിൾ വാങ്ങിക്കുന്ന ആളുകൾ ഈ റിമ്മ് തുരുമ്പെടുത്ത് തുരുമ്പെടുത്ത് മാറ്റാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് ആവണം ഈ ഡെക്കാത്തലോൺകാർ അല്ലെങ്കിൽ പുതിയ സൈക്കിളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്, അലൂമിനിയത്തിലാണ്. പിന്നെ അതിൻ്റെ ബ്രേക്ക് കുറച്ച് നല്ല അടിപൊളി ബ്രേക്ക് കിട്ടാൻ വേണ്ടി അതിന് ഗ്രൂവ് ഉണ്ട് കണ്ടോ, അലൂമിനിയത്തിൻ്റെ ആ റിമ്മിലൊരു ഗ്രൂവ് ഉണ്ട്. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. കാരണം പഴയ സൈക്കിളൊക്കെ ഓടിച്ച ആളുകൾക്ക് ഇത് ഓടിക്കുമ്പോൾ ആ ഡിഫറൻസ് അറിയാൻ പറ്റും. നല്ല സ്മൂത്തായിട്ടുള്ള ബ്രേക്കിംഗ് ആണ്. പണ്ടത്തെ ആ ബ്രേക്ക് കട്ട പോലെയല്ല സംഭവം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം കണ്ടോ, അതായത് അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിള്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഇവരെന്തിനാണ് ഇവിടെ ഇങ്ങനെ കേബിളിനെ കവറിങ് ഇടാത്തത്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫ്രിക്ഷൻ കുറക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത്രയും ഫ്രിക്ഷൻ കുറക്കുമ്പോൾ അത്രത്തോളം സ്മൂത്തായിട്ട് നമുക്ക് ബ്രേക്കിംഗ് കിട്ടും. അതാണ് അത് നിങ്ങൾക്കത് ബ്രേക്ക് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, ആ സാധാരണ സൈക്കിളുകളും ഇതും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും. പിന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റാൻഡാണ്. സ്റ്റാൻഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ട് ഈ റെഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പൊക്കം അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് ചരിച്ച് വെക്കേണ്ട സിറ്റുവേഷനിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് മുകളിലോട്ടും പിന്നെ കുറച്ച് താഴെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അത് നീട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇത് കിട്ടും. അതൊരു നല്ലൊരു ഫീച്ചറായിട്ട് തോന്നിയിട്ടുണ്ട്. പണ്ടത്തെ നമ്മുടെ സ്റ്റാൻഡൊക്കെ അറിയാം, ഒറ്റ ടൈപ്പായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇതിൻ്റെ വാൽവ് ട്യൂബ്. പണ്ടത്തെ വാൽവ് ട്യൂബ് അറിയാം, എപ്പോഴും ഒരു ലീക്കൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ബൈക്കിൻ്റെ പോലെ തന്നെ വാൽവ് സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ എയറൊന്നും പോവില്ല. ഇപ്പോൾ ഈ സൈക്കിൾ വാങ്ങിച്ചിട്ട് കുറേ നാളായി, പക്ഷേ എയറൊന്നും അങ്ങനെ പോവാറില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴൊക്കെയാണ് എയർ അടിക്കുന്നത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിലും ഭയങ്കര നല്ലതാണ്. പണ്ടത്തെ സൈക്കിളൊക്കെ എന്ന് പറയുന്നത് നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് എയർ അടിക്കേണ്ടി വരും. എയർ അടിച്ചു കഴിഞ്ഞാലും ഇടയ്ക്ക് ആ വാൽവ് ട്യൂബ് ഒരു വേറൊരു സിസ്റ്റം ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഈ എയർ പോകുന്നത് ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. ഇപ്പോൾ അതിന് ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഉള്ളത് ഇതിൻ്റെ മഡ് ഗാർഡാണ്. ആ മഡ് ഗാർഡ് അറിയാം, പണ്ടത്തെ മഡ് ഗാർഡൊക്കെ എന്ന് പറയുമ്പോൾ ഇരുമ്പിൻ്റെ ആയിരുന്നു. അത് തുരുമ്പെടുത്ത് മാറ്റാനും പിന്നെ ഇളകിയ സൗണ്ട് ഉണ്ടാകണമൊക്കെ സ്ഥിരം പണ്ട് സൈക്കിൾ ഓടിക്കുന്നവർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്, വളരെ സിമ്പിളാണ്, എടുത്ത് മാറ്റാനും ഫിറ്റ് ചെയ്യാനൊക്കെ ഈസിയാണ്. മഡ് ഗാർഡിൻ്റെ പ്രാഥമിക ധർമ്മമായിട്ടുള്ള മഡ് തെറിക്കാതിരിക്കുക എന്നുള്ളത് അടിപൊളിയായിട്ട് ഇത് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കേസിലും ഇത് ഓക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞത് ഈ സൈക്കിൾ വാങ്ങിക്കാനല്ല, നിങ്ങൾ വാങ്ങിക്കുന്നതിന് മുമ്പ് ഈ സൈക്കിൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. ഡെക്കാത്തലോണിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ഓടിച്ച് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് ഭയങ്കര ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷനായിരുന്നു, നല്ലൊരു ഡിസിഷനായിരുന്നു. അപ്പം നിങ്ങൾക്കും ചിലപ്പോൾ ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് കൺസിഡർ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ പല സൈക്കിൾ നോക്കിയിട്ട് ഇഷ്ടമുള്ളത് വാങ്ങിക്കുക. വേറൊരു കാര്യം എന്ന് പറയണത്, ഈ സൈക്കിള് മീഡിയം ടൈപ്പാണ്. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് കേട്ടോ ഇത്. അതായത് നമ്മളൊരു സൈക്കിളിൽ നിന്ന് വാങ്ങിക്കുന്നത് ഒന്നിന് കുട്ടികൾക്കായിരിക്കും കൂടുതലും വാങ്ങിക്കുന്നത്. പക്ഷേ ഈ സൈക്കിൾ മുതിർന്ന ആളുകൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞങ്ങളുടെ കുട്ടിക്കും അവിടുത്തെ വീട്ടുടമസ്ഥനും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ സൈക്കിൾ വാങ്ങിച്ചത്. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടിക്ക് ഉപകാരപ്പെടും, വീട്ടിലെ പാരൻസിന് അത് ഒരു എക്സർസൈസായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഡബിൾ പർപ്പസാണ്, മനസ്സിലായോ? അപ്പോൾ ആ ഒരു ഇതിൽ നല്ലൊരു ഡിസിഷനാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, ഒരുപാട് ആളുകൾ ഈ ഗിയർ സൈക്കിൾ വാങ്ങിക്കാറുണ്ട്. നിങ്ങൾ എപ്പോഴും ഓർക്കുക, ഗിയർ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും മിഥ്യാധാരണകളുണ്ട്. ഗിയർ വന്നു കഴിഞ്ഞാൽ സ്പീഡ് കൂടും, അങ്ങനത്തെ കൺസെപ്റ്റൊന്നുമില്ല. പിന്നെന്ന് പറയണത് ഗിയർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. കാരണം ഗിയർ സൈക്കിളിന് എക്സ്പെൻസ് കൂടുതലാണ്. ഗിയർ സൈക്കിൾ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈക്കിൾ ഇപ്പോൾ എന്തിനാണ് ആളുകൾ കൂടുതലായിട്ട് വാങ്ങിക്കേണ്ട റീസൺ നമ്മൾ നേരത്തെ പറഞ്ഞു, എക്സർസൈസ് അങ്ങനെയുള്ളൊരു പർപ്പസിന് വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് കണക്കിലെടുക്കുമ്പോൾ ഗിയർ സൈക്കിളിനേക്കാളും നോർമൽ സൈക്കിൾ ഓക്കെയാണ്. കാരണം നമ്മൾക്ക് ആ സൈക്കിൾ ചവിട്ടുമ്പോഴുള്ള ശരീരത്തിനുള്ളൊരു എക്സർസൈസ് കിട്ടുകയും ചെയ്യും, മനസ്സിലായോ? പിന്നെ ഗിയർ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ കോണ്ടെക്സ്റ്റ് അനുസരിച്ചിട്ടാണ്. ബൈക്കിൻ്റെയൊക്കെ സെയിം സിസ്റ്റം തന്നെയാണ് ഗിയർ സൈക്കിളിലും വർക്ക് ചെയ്യണത്. കാരണം നമ്മൾ സ്പീഡിൽ പോകുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള ഗിയർ ഇടുക, പതുക്കെ പോകുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള ഗിയർ ഇടുക. ഏത് കേസായാലും നമ്മൾ നല്ല എഫേർട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഗിയർ ഉണ്ടെന്ന് കരുതി സ്പീഡിൽ പോകാമെന്ന് ചിലവർക്കെങ്കിലും ഒരു മിഥ്യാധാരണ ഉണ്ടാകാം, അത് തെറ്റാണ്. നമ്മൾ എഫേർട്ട് എടുക്കണ അനുസരിച്ചിട്ടിരിക്കും. ജസ്റ്റ് ലൈക്ക് ബൈക്ക് നമ്മൾ സ്പീഡിൽ പോയാലും പതുക്കെ പോയാലും പെട്രോൾ കത്തിക്കേണ്ടി വരും. ആ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ചവിട്ടുഭാരം എങ്ങനെ വന്നാലും എഫേർട്ട് കൊടുക്കേണ്ടി വരും, മനസ്സിലായോ? അപ്പോൾ ഗിയർ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് എടുക്കുക. ഗിയർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡിൽ ചവിട്ടാമെന്നുള്ള ധാരണയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഗിയറുള്ള സൈക്കിൾ ആരുടെയെങ്കിലും വാങ്ങിച്ച് 2-3 ദിവസമൊക്കെ ഒന്ന് ചവിട്ടി നോക്കിയിട്ട് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഗിയറുള്ള സൈക്കിളിന് 10,000 രൂപയുടെ വ്യത്യാസം അവിടെ വരുന്നതായിരിക്കും, മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് പോയിൻറ്റുകൾ. അപ്പോൾ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. കാരണം പല ആളുകളും ഇപ്പോൾ സൈക്കിളൊക്കെ വാങ്ങിക്കുന്നത് ബ്ലൈൻഡായിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ്ഫുൾ ആവുന്ന, കൊടുക്കുന്ന പൈസക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൊരു സൈക്കിൾ വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ഭംഗി അതുപോലെ സ്പോർട്ടി ലുക്കിനേക്കാൾ ഉപരി നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആ യൂട്ടിലിറ്റി, എന്ത് പ്രയോജനം കിട്ടും എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി നോക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഡെക്കാത്തലോൺ സൈക്കിൾ ഒരുപാട് ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക.